നമുക്കൊരു ഹോം മെയ്ഡ് ഗരം മസാലയുടെ റെസിപ്പി കണ്ടാലോ? അതിനായിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അത് ചൂടായതിനു ശേഷം മല്ലിയും സാജീരകവും നല്ല ജീരകവും പിന്നെ പട്ടയും ഗ്രാമ്പും ഏലക്കയും, എൻ്റെ കയ്യിൽ ഏലക്കയില്ല, ഞാൻ അതിന് പകരം ഏലക്കയുടെ പൊടിയാണ് ആഡ് ചെയ്യുന്നത്. നിങ്ങളുടെ ഏലക്ക ഉണ്ടെങ്കിൽ അത് ആഡ് ചെയ്യാം. പിന്നെ ജാതിപ്പത്തിരിയും തക്കോലവും പെരുംജീരകവും കുരുമുളകും കൂടിയിട്ട് നല്ല രീതിയിൽ വറുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് ഞാൻ കുറച്ച് വറുത്തതിന് ശേഷം അതിലേക്ക് ഞാൻ കസകസ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നേ. കുറച്ച് കസകസ ആഡ് ചെയ്താൽ മതി. ഞാൻ നല്ല രീതിയിൽ വറുത്തിട്ടുണ്ട്. നമ്മളാണെങ്കിൽ പൊടിക്കാൻ പാകമാവുന്ന രീതിയിൽ അത് വറുത്തെടുക്കണം, എന്നാലേ നല്ല രീതിയിൽ അത് പൊടിഞ്ഞ് കിട്ടത്തുള്ളൂ. അതുകൊണ്ടാണ്. അപ്പം ഒരുവിധം അത് വറുത്ത് വന്നപ്പോഴത്തേക്ക് ഞാൻ അതിലേക്ക് കറിവേപ്പില ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി കറിവേപ്പില പൊടിയുന്ന വിധത്തിൽ, പൊടിയാൻ ഒരു രീതിയാവുമല്ലോ, അതുവരെ നമ്മളത് വറുക്കണം. അത് വറുത്ത് തണുക്കാൻ വെച്ചതിന് ശേഷം പിന്നെ മിക്സിയുടെ ജാറിൽ ഇട്ടൊന്ന് പൊടിച്ചെടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പൊടിക്കുമ്പോൾ തന്നെ നല്ല മണം വരും കേട്ടോ. ഇനി ആ പൊടിച്ച ആ പൊടി ഇച്ചിരി ചൂട് കാണുമല്ലോ, അതുകൊണ്ട് ഞാനത് ഒരു പേപ്പറിൽ വെച്ച് തണുക്കാൻ വെച്ചായിരുന്നു. ഞാൻ ഏലക്കയുടെ പൊടി ആഡ് ചെയ്തിട്ടുണ്ട്, ലാസ്റ്റ് ആഡ് ചെയ്തത്. അപ്പം നിങ്ങൾ വീട്ടിൽ തയ്യാറാക്കി നോക്കണേ.